ഞങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ കമ്പനിയുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
രാപ്പകൽ വ്യത്യാസമുണ്ടോ? അത് മാക്സിമം നിങ്ങളതിൽ സപ്പോർട്ട് എനിക്ക് കിട്ടി.
ഓക്കെ, ഒരു ബിരിയാണി ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് സെയിൽ അഞ്ച് ബിരിയാണി അല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ ബിരിയാണിയൊക്കെ?
ബിരിയാണി സൂപ്പർ. പക്ഷേ ഇത്തിരി ഇത്തിരി കൂടെ മസാല ഉണ്ട്. ഇത് ഇതല്ല, ഈ
ആ, ചൂട മസാല വേണം.
ഇതുണ്ടല്ലേ, മസാല ഈ കഷ്ണം കഷ്ണമല്ല.
ആ, ചോദിച്ചോ.
അടിപൊളി.
അപ്പോൾ ഇത് ജ്യോതിഷ് അറിയാം, വർക്കലയിൽ, വർക്കലയ്ക്കടുത്ത് ഏതാ സ്ഥലം?
വടശ്ശേരി പോകണം.
വടശ്ശേരിക്കോണം. അപ്പോൾ അങ്ങനെ ഒരു ബിരിയാണി ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഡേറ്റ് എന്നാ? ആ, എത്ര മണിക്കാണ്?
ഇന്ന് പത്ത് ഇന്ന് പത്താം തീയതി ബുധനാഴ്ചയാണ്. ഇന്ന് രാവിലെ ഞങ്ങളൊരു എട്ട് മുപ്പതിന് ഓപ്പണിംഗ് ആയിട്ടുണ്ട്.
Okay okay. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബിരിയാണി കട അല്ലേ?
അതെ അതെ, ഫസ്റ്റ് ടൈമാണ്
ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇനിയും പരസ്യം കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്.
ചെയ്യാണ്ട് ഇപ്പോൾ വർക്കുകൾ ഇനിയും കിടപ്പുണ്ട് ബാലൻസ്.
ഓക്കെ, അപ്പോൾ അതൊക്കെ ഉടനെ പൂർത്തീകരിക്കും.
തീർച്ചയായിട്ടും അത് ചെയ്തേ പറ്റൂ.
ഓക്കെ, അപ്പോൾ പൂർത്തീകരിക്കാതെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഉച്ചയ്ക്കുള്ള സെയിലൊക്കെ?
അത് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് അത്ര പ്രതീക്ഷയില്ല എത്രയും പോകും എന്നുള്ളത്.
അത്രയും പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പിന്നെ വിചാരിക്കുന്ന അതിനേക്കാൾ മേലെ പോയി, സാധനം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എത്ര കിലോ ഇപ്പം ഇന്ന് ടോട്ടൽ ഇപ്പം ഇതുവരെ വെച്ചു ബിരിയാണി?
ഇന്നിപ്പോൾ ഞങ്ങൾ മൊത്തം മൂന്ന് ടൈപ്പ് ബിരിയാണി പതിനഞ്ച് കിലോ ടോട്ടൽ പതിനഞ്ച് കിലോ കെ ജി ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വൈകിട്ട്
ഫുള്ള് ഇനിയിപ്പം വൈകിട്ട് ഇനിയിപ്പം ഏഴെട്ട് കിലോ വെച്ചിട്ടുണ്ട്.
ശരി. അപ്പോൾ ഇനിയും ചിലപ്പോൾ വെക്കാം സാധ്യതയുണ്ട്.
ഉണ്ട്. നമ്മൾ
അപ്പോൾ ഒരു കട തുടങ്ങുക എന്ന് പറയുന്നത് ഞങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ കമ്പനിയുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
രാപ്പകൽ വ്യത്യാസമുണ്ട്.
ഓക്കെ, അത് ഒരു പൈസ കൊണ്ട് മാത്രം
ഇല്ല, കയ്യിൽ കാശുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ആണോ? അത് മനസ്സിലായല്ലോ അല്ലേ?
സപ്പോർട്ടും അറിവുള്ളവർ കൂടെ ഉണ്ടായിരിക്കണം.
അല്ലേ?
തീർച്ചയായിട്ടും.
ആ, എന്നിട്ടും എത്രയോ മാറ്റങ്ങൾ സംഭവിക്കില്ലേ?
അതെ അതെ,
ഇതിനൊക്കെ നല്ല സമയം, നല്ല മെനക്കെടി, നല്ല അല്ലേ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലേ? അപ്പൊ ഞങ്ങൾ എങ്ങനെ മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ അതോ?
ആ മാക്സിമം നിങ്ങൾ അതിൽ സപ്പോർട്ട് എനിക്ക് കിട്ടി.
ഓക്കെ, ഇന്നിപ്പോ വാഷിങ്ങിന് വരാന്ന് പറഞ്ഞ ആളൊക്കെ എന്ത് എന്താണ് സംഭവിച്ചത് പറയൂ?
അതിപ്പോ വാഷിങ്ങിന് മാത്രമല്ല, കിച്ചണിലെ കുക്കിംഗ് ആയാലും ശരി, ഓരോരുത്തര് പലരും പറഞ്ഞ വാക്ക്
ആ, ഇന്ന് കമ്മിറ്റ് ചെയ്ത എത്ര പേര് മുങ്ങി?
മാറിക്കൊണ്ടിരിക്കണം ആൾക്കാർ.
ഓക്കെ, അല്ല കമ്മിറ്റ് ചെയ്തവർ കുറച്ച് ആൾക്കാർ മുങ്ങിയല്ലോ ഇന്ന് വരാന്ന് പറഞ്ഞിട്ട്.
അതെ അതെ
ഓക്കെ, അല്ല അതൊക്കെ ഇത് നമ്മൾ പുറത്തുള്ള ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ ഭയങ്കര പ്രയാസമാണ്.
അതെ.
അപ്പോൾ ഇതൊരു ചെയ്യുന്ന ആൾക്കാണ് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും ഒരു വേറൊരു ഫ്രാഞ്ചൈസിയിലും കടയിലൊക്കെ നിന്ന് ചെയ്ത് പഠിച്ച് അതിലത്തെ എല്ലാ ലിസ്റ്റുകളും ഒക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പലപ്പോഴും പല ലിസ്റ്റ് ആരും തയ്യാറാക്കാതെ പോയി തുടങ്ങാനാണ് പതിവ്. അങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക?
ബിസിനസ് ഡൗൺ ആവും.
ഡൗൺ ആവും. അത് മാത്രല്ല, ലാസ്റ്റ് സമയത്ത് ശ്വാസം എടുക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പോ ഇനി ഫ്രാഞ്ചൈസിയും അതുപോലെ ബിരിയാണി ബിസിനസ്സൊക്കെ എക്സ്പീരിയൻസ് ഇല്ലാതെ തുടങ്ങുന്നവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ള ഉപദേശം?
ഉപദേശം, അത് ചെയ്ത് പരിചയവും ആ ഒരു എക്സ്പീരിയൻസും ഉള്ള ആൾക്കാർ പറയുന്നത് തീർച്ചയായിട്ടും കേൾക്കണം. അത് ഫോളോ അപ്പ് ചെയ്തേ പറ്റൂ.
ഓക്കെ,
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഒരാഴ്ചയിൽ ഒരു മാസമോ കണ്ടിന്യൂ ചെയ്ത് പോയിരിക്കും. പക്ഷെ അതിന് അതിന് അപ്പുറം പോയാൽ ഡൗൺ ആയി താഴോട്ട് തന്നെ വന്നിരിക്കും ബിസിനസ്.
ശരി. ഈ മൂന്ന് ബിരിയാണി ഒരു കടയിൽ ഉണ്ടാവുന്നതിന്റെ ഗുണം എന്താ? മൂന്നും ചെലവാവോ അതോ ഒന്ന് മാത്രം ചെലവാവോ?
ഇല്ല, മൂന്നും ചിലവാകും.
അത് വില കുറഞ്ഞ് മാത്രമാണോ ചെലവാ?
അതിപ്പോ ഇന്ന്
ചിലവർ പറയാറുണ്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ് രൂപ ഉണ്ടെങ്കിൽ പിന്നെ നൂറ്റമ്പത് വിറ്റ് പോവില്ല എന്ന്.
അതെ അതെ,
എന്താണ് താങ്കളുടെ അഭിപ്രായം അതില്?
അതിപ്പോ ഇന്നത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ എനിക്ക് മനസ്സിലായത് പോകും എന്ന് തന്നെയാണ്.
എല്ലാ സാധനം പോവും. അപ് സെല്ലിങ് ക്രോസ് സെല്ലിങ് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഇതൊക്കെ തട്ടിവിടാന്ന് ആൾക്കാർ വിചാരിക്കാറ്.
അതെ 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 അതെ, ഉണ്ട്, സത്യമുണ്ട്.
അതിൽ വല്ല സത്യം ഉണ്ടോ? ഇന്ന് ഫ്രിഡ്ജ് നിറച്ച് ജ്യൂസുകളും സാധനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവുമായിരുന്നു
ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നു.
ചിന്തിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനിയുള്ള സംരംഭങ്ങളും വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വേറെ എന്തെങ്കിലും ഉപദേശിക്കാനുണ്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്?
അല്ല, ഇപ്പൊ എന്തായാലും അവർ കേട്ട് കാണുമല്ലോ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഓരോന്നും.
ആ
അത് മതി അത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യുക. എല്ലാ വിജയാശംസകളും നേരുന്നു. All the best.
Thank you.
Nick Nick നിക്ക് പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.